നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് 17 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വണ്ടർ വേൾഡ് എക്സ്പോ ഇനി മുതൽ മൂവാറ്റുപുഴയിൽ. MC റോഡിൽ ബൈക്കിടിച്ച് കാൽനട യാത്രക്കാരിയായ വയോധികയ്ക്ക് ഗുരുതര പരിക്ക്. കാർമൽ CMI public school അവധിക്കാല നീന്തൽ പരിശീലനത്തിന് തുടക്കം കുറിച്ചു. വണ്ടർ വേൾഡ് എക്സ്പോ മൂവാറ്റുപുഴയിൽ. muvattupuzha മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ഏപ്രിൽ 10 മുതൽ മെയ് 12 വരെ നടത്തപ്പെടുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച എക്സിബിഷൻ സംഘാടകരായ വിവിഡ് എന്റർടൈൻമെന്റ് ആണ് മൂവാറ്റുപുഴയിൽ ഫെസ്റ്റ് ഒരുക്കിയിരിക്കുന്നത്. ബൈക്കിടിച്ച് കാൽനട യാത്രക്കാരിക്ക് ഗുരുതര പരിക്ക്. MC റോഡിൽ കൂത്താട്ടുകുളം ടൗണിൽ ജുവൽ ജംഗ്ഷന് സമീപം ബൈക്കിടിച്ച് കാൽനട യാത്രക്കാരിയായ വയോധികയ്ക്ക് ഗുരുതര പരിക്ക്. അപകടത്തിൽ ബൈക്ക് യാത്രക്കാരനും പരിക്കേറ്റിട്ടുണ്ട്. റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ മേരിയെ ബൈക്ക് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് MC റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. അവധിക്കാല നീന്തൽ പരിശീലനത്തിന്റെ ഉദ്ഘാടനം നടത്തി. വാഴക്കുളം കാർമൽ CMI public സ്കൂളിന്റെ നേതൃത്വത്തിൽ ഏപ്രിൽ 1 മുതൽ മെയ് 10 വരെ വാഴക്കുളം കാർമൽ സ്കൂൾ സ്വിമ്മിംഗ് പൂളിൽ സംഘടിപ്പിക്കുന്ന അവധിക്കാല നീന്തൽ പരിശീലന ക്യാമ്പിന്റെ ഉദ്ഘാടനം നടത്തി. കാർമൽ സ്കൂളിലെയും സമീപ സ്കൂളുകളിലെ 4 വയസ്സ് മുതൽ പ്രായമുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായാണ് നീന്തൽ പരിശീലനം നൽകുന്നത്. Carmel CMI public school principal doctor Sijan Paul Oonnukallil നീന്തൽ പരിശീലനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന പാതയിലെ ടാറിങ്ങിൽ വീണ്ടും വിള്ളൽ. വേങ്ങച്ചോട്, വാഴക്കുളം, ആവോലി പ്രദേശങ്ങളിൽ പല ഭാഗങ്ങളിലാണ് നിലവിൽ ടാറിംഗ് വിള്ളൽ കണ്ടത്. ദിനംപ്രതി ടാറിംഗ് അകന്നുമാറി വിള്ളൽ വലുതാകുന്നുണ്ട്. ചൂട് കൂടുന്ന സാഹചര്യത്തിൽ വളരെ വേഗത്തിലാണ് വിള്ളലുകൾ വലുതാകുന്നത്. ഇരുചക്ര വാഹനങ്ങളുടെ സഞ്ചാരപാതത്തിലാണ് വിള്ളൽ കാണുന്നത്. ഇത് സ്കൂട്ടർ യാത്രക്കാർക്ക് കടുത്ത അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. കാവ്യസന്ധ്യ അക്ഷരം 2024 സംഘടിപ്പിച്ചു. തൃശൂർ ആരവം നാടൻ കലാസമിതിയുടെ നേതൃത്വത്തിൽ കാവ്യസന്ധ്യ അക്ഷരം 24 സംഘടിപ്പിച്ചു. കവി ജയകുമാർ ചെങ്ങമനാടിന്റെ വസതിയിൽ ചേർന്ന കാവ്യസന്ധ്യ കാലടി സംസ്കൃത സർവകലാശാല മുൻ രജിസ്ട്രാർ ഡോക്ടർ ജേക്കബ് ഇട്ടൂപ്പ് ഉദ്ഘാടനം ചെയ്തു. ആരവം പ്രസിഡന്റ് അശോക് അധ്യക്ഷത വഹിച്ചു. 2 ഏക്കർ പറമ്പിന് തീപിടിച്ച് അപകടം. അറക്കപ്പടി വട്ടത്തറപ്പടിക്ക് സമീപം ഓണംവേലി മലയിൽ 2 ഏക്കർ സ്ഥലത്തെ അടിക്കാടിനും ഉണങ്ങിയ പുല്ലിനും തീപിടിച്ച് അപകടം. ഇന്നുച്ചയ്ക്ക് 2:30-ഓടെയാണ് തീപിടുത്തമുണ്ടായത്. പട്ടിമറ്റം അഗ്നിരക്ഷാ നിലയം സ്റ്റേഷൻ ഓഫീസർ NN അസൈനാരുടെ നേതൃത്വത്തിൽ 2 യൂണിറ്റ് എത്തിയാണ് തീയണച്ചത്. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.